മാഞ്ചാങ്ഷൻ നിങ്ങളെല്ലാവരുടെയും ശ്രദ്ധ കൊച്ചു നാട്ടികളിലേക്ക് ക്ഷണിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് ഭാരത ജനതയെ ബ്രിട്ടീഷുകാരന്റെ അടിമത്തത്തുനിന്നും മോചനം കിട്ടിയ ദിവസമാണ്. ബ്രിട്ടീഷുകാരന്റെ ദൂരബന്ധനം ഏറ്റുവാങ്ങിയവരെ, ജയിൽ അകപ്പെട്ട യൗവനം ഓർമ്മിച്ചവരും ജീവിതം ചെയ്ത ധീരദേശാഭിമാനികളെ ഓർമ്മിക്കാൻ ഇതൊരു ദിനം കൂടി, ഓഗസ്റ്റ് പതിനഞ്ച്. ഗാന്ധിജി, നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, ഗോപാലകൃഷ്ണ ഗോഖലെ, ഭഗത് സിംഗ് തുടങ്ങി എത്ര എത്ര നേതാക്കൾ. അവരൊക്കെ സഹിച്ച പീഡനങ്ങളും ത്യാഗങ്ങളും നമുക്ക് വേണ്ടിയായിരുന്നു. ഇന്ന് നാം വാങ്ങിക്കുന്ന സുഖസൗകര്യങ്ങൾ എത്രയോ രക്തസാക്ഷിന്റെ രക്തത്തിന്റെ മണം പൂണ്ടതാണ്. ഉം, ഭാ- ഭാഗ- ഭാരത്തിന്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും നാം ഓരോരുത്തരും മുന്നിട്ടിറങ്ങണം. ഭാരതം എന്ന നമ്മുടെ രാജ്യത്തെ ലോകത്തിന്റെ നെറുകയിൽ എത്തിച്ചുകൊണ്ടാവണം നമ്മുടെ ഓരോ മുന്നേറ്റവും. ദേശസ്നേഹവും ദേശാഭിമാനവും ഏറ്റവും കൂടുതൽ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മൾ കുട്ടികളാണ്. കുട്ടികളുടെയും കടമയാണ് എന്നും കൂടി ഓർമ്മിച്ചുകൊണ്ട് എല്ലാവർക്കും ശാരദ ഇരാംശങ്ങൾ. ജയ് ഹിന്ദ്.